മറ്റു റിപ്പോർട്ടുകൾ. കേരള ഹൈഡൽ ടൂറിസം ജീവനക്കാരും കുടുംബാംഗങ്ങളും തിരുവോണ ദിവസം ഉപവാസ സമരം നടത്തും. 22 വർഷമായി നൽകി വന്ന ബോണസ് 2 വർഷമായി നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് പഴയ മൂന്നാർ ഹൈഡൽ പാർക്കിന് മുൻപിൽ ജീവനക്കാർ കുടുംബവുമായി സമരം നടത്തുന്നത്.
ഹൈഡൽ ടൂറിസം ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുകയോ സ്ഥിരപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. നിസാര ശമ്പളത്തിൽ ജോലി ചെയ്തു വരുന്നവരാണ് ടൂറിസം ജീവനക്കാർ. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമായി ബോണസ് ബാധകമാക്കി ഇറക്കിയ ഉത്തരവ് ജീവനക്കാരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരള ഹൈഡൽ ടൂറിസം ജീവനക്കാരും കുടുംബാംഗങ്ങളും തിരുവോണ ദിവസം ഉപവാസ സമരം നടത്തുന്നതെന്ന് CITU INTUC പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒന്ന്, ഹൈഡൽ ടൂറിസം ആരംഭിച്ച കാലങ്ങൾ മുതൽ അവർക്ക് മാസം തോറും ഒരു മാസം ശമ്പളം ബോണസായി അനുവദിച്ചു വന്നിരുന്ന കാലഘട്ടത്തിൽ പുതിയതായി വന്ന ഡയറക്ടർ വന്നത് മുതൽ 2 കൊല്ലമായി അവരുടെ ബോണസ് ഇതുവരെ അവർക്ക് കൊടുക്കാനോ അത് വന്ന് കാലാകാലങ്ങളിൽ ട്രേഡ് യൂണിയനുകളെ കൂപ്പിട്ട് ചർച്ചകൾ നടത്തി കന്യമായി ഒരു പ്രശ്നങ്ങൾ പരിഗണിക്കുവാനോ ഇതുവരെ മാനേജ്മെന്റ് തയ്യാറാകാത്ത കാലഘട്ടത്തിലാണ് ഇന്ന് തൊഴിലാളികൾ വന്നിരിക്കുന്നത്. നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത്, ഒന്ന്, തൊഴിലാളികൾ ഹൈഡൽ ടൂറിസത്തിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് ഒരു മാസ ശമ്പളം ബോണസായി അനുവദിക്കണം. അത് ഓണത്തിന് മുമ്പ് അവരുടെ ബോണസ് അനുവദിച്ച് കൊടുക്കണം എന്ന ആവശ്യമാണ് നമ്മൾ ആദ്യം ഉന്നയിക്കുന്നത്.
ഹൈഡൽ ടൂറിസം ജീവനക്കാർ നടത്തുന്ന ഉപവാസ സമരവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും സംസ്ഥാന ടൂറിസം വകുപ്പ് ഡയറക്ടർ ഉത്തരവാദിയായിരിക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. CITU നേതാക്കളായ S Lawrence, M Lakshmanan, INTUC നേതാക്കളായ S Nallamuthu, K Vijayakumar എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്. ജീവനക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുമെന്നും ജീവനക്കാർ പറഞ്ഞു. തിരുവോണനാളിൽ മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഹൈഡൽ ടൂറിസം ജീവനക്കാരുടെ നിരാഹാര സമരം വലിയ തിരിച്ചടിയാകും. Kerala Vision News, Idukki.